ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ട്രെയിൻ യാത്രയിലെ കുറച്ച് വിശേഷങ്ങളാണ്. ദേ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി ഞങ്ങൾ. അവിടെ ഇതാ ട്രെയിനിൻ്റെ ടിക്കറ്റുകൾ എടുക്കാത്തവർക്ക് അവിടെ എടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുള്ള ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വന്ന് കോച്ച് പൊസിഷൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കരുനാഗപ്പള്ളി സ്റ്റേഷനിലാണ് കയറുന്ന സൈഡിൽ തന്നെ ഫസ്റ്റ് നമ്മുടെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും എല്ലാ കോച്ച് പൊസിഷനും എവിടെയാണെന്നുള്ളതൊക്കെ ടിക്കറ്റ് നോക്കി നമുക്ക് കൺഫേം ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കോച്ചുള്ള സ്ഥലം നമ്പർ 10 ആയിരുന്നു. അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഇത് ഞങ്ങൾക്ക് പോകാനുള്ളതല്ല വേറെ രണ്ട് ട്രെയിൻ. ഞാനൊരു കാഴ്ച കണ്ടത്. ഇത് നിങ്ങൾ ആ ചേട്ടൻ പോകുന്നത് കണ്ടില്ലേ? രാവിലെ ജോലിക്ക് പോകുന്നവരുടെ തിരക്കാ. രണ്ട് സൈഡിൽ നിന്നും ട്രെയിൻ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ആ ചേട്ടനും കുറേ പേരൊക്കെ നിൽക്കുന്നത്. പക്ഷേ അപ്പുറത്തുള്ള ട്രെയിൻ പോവും, നമുക്ക് പ്ലാറ്റ്ഫോം കടന്ന് അപ്പുറത്തെത്തി പോകാനുള്ള ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ജോലിക്കാർ എത്ര റിസ്ക് എടുത്തിട്ടാണ് രാവിലെ ഇതിനൊക്കെ പോകുന്നതെന്നറിയോ. എൻ്റെ ട്രെയിൻ വരാൻ ഇനിയും കുറച്ച് സമയം കൂടിയുണ്ട്. സോ നമ്മൾ സ്റ്റേഷനിൽ മറ്റേ ട്രെയിന് പോകുന്നതും വരുന്നതൊക്കെ നോക്കി അവിടെ അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. ബ്ലോക്ക് ആവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം എൻ്റെ ട്രെയിൻ വന്നു. ചേർക്കാറായിരുന്നു. ഞങ്ങൾ റിസർവേഷൻ ചെയ്ത സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. സൈഡ് വിൻഡോ സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഞങ്ങൾ തുടങ്ങി. ചേർക്കാറെന്ന് പറയുമ്പോൾ പലർക്കും ട്രെയിനിൽ അത്ര കംഫർട്ടബിളായിട്ട് തോന്നാറില്ല. പക്ഷേ AC കോച്ചൊക്കെ നല്ല കംഫർട്ടബിൾ തന്നെയാണ് കേട്ടോ. നമുക്ക് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ലെഗ് സ്പേസൊക്കെ ഉണ്ട്. നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് യാത്ര ചെയ്യാറുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കേണ്ട ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഓരോരോ സ്റ്റേഷനുകളായിട്ട് ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബോറടിക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഒബിയസ്ലി മൊബൈലുണ്ടല്ലോ, ഇപ്പോൾ അതൊന്നൊരു പ്രശ്നമല്ല. പുറത്ത് നല്ല അടിപൊളി മഴയും AC-യിലുള്ള കമ്പാർട്ട്മെൻറ്റിലെ തണുപ്പും കൂടെ ആയപ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ ആ ട്രെയിൻ യാത്ര. പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു പരിചിതമായ സൗണ്ട് കേൾപ്പിച്ചു തരാം.
കോഫി ചായ്.
ഇത് കേൾക്കാതെ എങ്ങനെയൊരു ട്രെയിൻ യാത്ര അല്ലേ? എന്തായാലും ചേട്ടൻ അത്രയും പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് ഈ തണുപ്പത്ത് നല്ല ചൂടൊരു കാപ്പിയൊക്കെ കുടിച്ച് പുറത്ത് പെയ്യുന്ന മഴയൊക്കെ കണ്ട് ഒരു ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞൊരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. എന്തായാലും യാത്ര എൻജോയ് ചെയ്ത് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് മഴ നല്ല സമൃദ്ധിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളി വന്നു. ട്രെയിനിൽ നിന്നൊന്നും മേടിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഓൺലൈനായിട്ട് ഡൊമിനോസിൽ നിന്ന് തൃശ്ശൂരെത്തിയപ്പോൾ ഒരു പിസ്സ ഓർഡർ ചെയ്തു. നല്ല വിശപ്പുണ്ടായിരുന്നു, ഉച്ച സമയമായതുകൊണ്ട് തന്നെ. സോ ഞങ്ങൾ രണ്ടുപേരും രണ്ട് പിസ്സ ഓർഡർ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനായിട്ട് സ്വിഗ്ഗി വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് IRCTCയുടെ സൈറ്റ് വഴിയോ നിങ്ങൾക്ക് നേരിട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ സ്റ്റേഷനിലെത്തുമ്പോൾ അവർ കൊണ്ടുവന്ന് തരും. അങ്ങനെ അതൊക്കെ കഴിച്ചിരിക്കുമ്പോൾ ഇതേ ഞങ്ങളുടെ സ്വന്തം ഭാരതപ്പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകണു. ഷൊർണൂരൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഫീൽ തന്നെയാണ് നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് എത്തണമെന്നുള്ളത്. അപ്പോൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്താനായി ബാഗൊക്കെ എടുക്കാറായി. കാരണം ഷൊർണൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടാമ്പി സ്റ്റേഷനിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്. പക്ഷേ ഷൊർണൂർ സ്റ്റേഷനിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലധികം കുറച്ചധികം നേരം വണ്ടി പിടിച്ചിട്ടു.
അവിടെ കണ്ട മനോഹരമായൊരു കാഴ്ച, ആരെയോ കാത്തു നിൽക്കുന്ന 2-3 ആളുകൾ. ഇവരെ കൊണ്ട് പേടിച്ച് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങളുടെ നാട്ടിലും ഇല്ലേ ഗൈസ്? ഇപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷനിൽ പോലും നമുക്ക് യാതൊരു രക്ഷയില്ല കേട്ടോ. എന്തായാലും നമ്മളിത് ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നിരുന്ന് കാണുന്നതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല, കാത്തു നിൽക്കുമ്പോൾ പേടിയാണ്. ദേ നമ്മളെത്തി നമ്മുടെ സ്വന്തം പട്ടാമ്പിയിൽ. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി. ഞങ്ങളുടെ ഇറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ട്രെയിന് വീണ്ടും കുറേ ആളുകളുമായിട്ട് അവരുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.